Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. 406 പോലീസ് സേനാംഗങ്ങളാണ് പാസ് ഔട്ട് ചെയ്തത്. പരിശീലനം പൂർത്തിയാക്കിയ 406 പോലീസ് സേനാംഗങ്ങളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്. മലപ്പുറം എംഎസ്പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ അഭിവാദ്യം സ്വീകരിച്ചു. എംഎസ്പി ബറ്റാലിയനിലെ 319 പോലീസ് കോൺസ്റ്റബിൾ സേനാംഗങ്ങൾ, ഒൻപത് സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാർ, ഒരു ഹവിൽദാർ എന്നിങ്ങനെ 329 പേരും കേരള ആംഡ് പോലീസ് ഒന്നാം ബറ്റാലിയനിലെ 77 റിക്രൂട്ട് ട്രെയിനിംഗ് പോലീസ് സേനാംഗങ്ങളുമാണ് പാസ് ഔട്ട് പരേഡിൽ പങ്കെടുത്തത്. എഡിജിപി എസ് ശ്രീജിത്ത്, ഡിഐജി അരുൾ ആർ ബി കൃഷ്ണ, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ്, എംഎസ്പി കമാൻഡന്റ് കെ സലീം എന്നിവർ പങ്കെടുത്തു. എംഎസ്പി അസിസ്റ്റന്റ് കമാൻഡന്റ് കെ വി രാജേഷ് പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ആലപ്പുഴ സ്വദേശി ടി എ അലക്സ് പരേഡ് നയിച്ചു. പരിശീലന കാലയളവിൽ മികവ് തെളിയിച്ചവർക്ക് സംസ്ഥാന പോലീസ് മേധാവി പുരസ്കാരം നൽകി. മികച്ച ഷൂട്ടറായി എം എസ് യദുകൃഷ്ണൻ, സഞ്ജു ശിവരാമൻ, മികച്ച ഇൻഡോറായി ജസ്ലിൻ ജോയ്, സഞ്ജയ് കെ ജയൻ, സൈബർ പ്രാവീണ്യത്തിലെ മികവ് തെളിയിച്ചുകൊണ്ട് പി സച്ചിൻ, സഞ്ജയ് കെ ജയൻ എന്നിവരെ തെരഞ്ഞെടുത്തു. മികച്ച ഔട്ട്ഡോറായി ടി എ അലക്സ്, സി എസ് ആദർശ്, ഓൾറൗണ്ടറായി ടി അശ്വിൻ, ദീപക് പി അശോക് എന്നിവരെയും തെരഞ്ഞെടുത്തു. എംഎസ്പി ബറ്റാലിയനിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 329 സേനാംഗങ്ങളിൽ 93 പേർ പ്ലസ് 2, ഐടിഐ യോഗ്യതയുള്ളവരാണ്. 20 പേർ ഡിപ്ലോമയും 173 പേർ ബിരുദവും 23 പേർ ബിരുദാനന്തര ബിരുദവും യോഗ്യതയുള്ളവരാണ്. ബിടെക് യോഗ്യതയുള്ള 17 പേരും ബിഎഡ് യോഗ്യതയുള്ള രണ്ട് പേരും എംബിഎ യോഗ്യതയുള്ള ഒരാളും ഇക്കൂട്ടത്തിലുണ്ട്. കെഎപി ഒന്നാം ബറ്റാലിയനിൽ നിന്നും പരിശീലനം പൂർത്തിയാക്കിയ 77 സേനാംഗങ്ങളിൽ 19 പേർ പ്ലസ് 2, ഐടിഐ യോഗ്യതയുള്ളവരാണ്. ആറ് പേർ ഡിപ്ലോമ നേടിയവരും 38 പേർ ബിരുദം നേടിയവരും ആറ് പേർ ബിരുദാനന്തര ബിരുദം നേടിയവരുമാണ്. അഞ്ചു പേർക്ക് ബിടെക് യോഗ്യതയും ഒരാൾക്ക് ബിഎഡ് യോഗ്യതയുമുണ്ട്. രണ്ടു പേർക്ക് എംബിഎ യോഗ്യതയുമുണ്ട്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.